നിങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന വീട് അല്ലെങ്കിൽ സ്ഥലം ഏത് ഏരിയയിൽ എത്ര വിലയുടെ എന്നത് മെസ്സേജിൽ അറിയിച്ചാൽ ആ ഏരിയയിലെ വീടും സ്ഥലവും കണ്ടെത്തി വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് malappuram ജില്ലയിൽ പുളിക്കൽ ആന്ധ്യർകുന്ന് ബസ് പോകുന്ന റോഡിൽ നിന്നും 200 മീറ്റർ അകലെ. ഇവിടെ വിൽക്കുവാനുള്ളത് 16 സെൻറ്റ് സ്ഥലവും 4 ബെഡ്റൂമും നല്ല ശുദ്ധമായ വെള്ളം ലഭിക്കുന്ന കിണറുമുള്ള വീട്. തൊട്ടടുത്ത് അങ്ങാടി ഉണ്ടെങ്കിലും അങ്ങാടിയുടെ ബഹളങ്ങളില്ലാത്ത നല്ല സൈലൻ്റായ അന്തരീക്ഷമുള്ള ഏരിയ. ഈ 16 സെൻറ്റ് സ്ഥലത്തിൻ്റെ ഒരു ഭാഗം ഇവിടെ കൃഷി ചെയ്യാൻ അനുയോജ്യമായ രീതിയിലാണ് മണ്ണുള്ളത്. ഈ വീട്ടിലേക്ക് വേണ്ട ഒരുവിധം പച്ചക്കറികളെല്ലാം ഈ ഭാഗത്തു നിന്ന് തന്നെയാണ് കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു കാലത്തും വറ്റാത്ത നല്ല ശുദ്ധമായ വെള്ളം ലഭിക്കുന്ന നല്ലൊരു കിണറുമുണ്ട്. ഇപ്പോൾ നമ്മൾ നടന്ന് ഈ വീടിൻ്റെ പുറകുവശത്തെത്തിയിട്ടുണ്ട്. പുറകുവശത്തൊരു കോമൺ ബാത്റൂം ഇവിടെ സെറ്റ് ചെയ്തത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് വീടിൻ്റെ പുറകുവശവും സൈഡ് വശവും. അത്യാവശ്യം ഏരിയ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ മുൻവശത്തേക്ക് പോകാം. വീടിൻ്റെ മുൻവശത്തും സൈഡ് വശത്തുമായി ഒരു മൂന്നോ നാലോ വാഹനങ്ങൾ നിർത്തിയിടാൻ പാകത്തിലുള്ള സ്ഥലം നമുക്കിവിടെ ദർശനത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിലാണുള്ളത്. അത്യാവശ്യം നല്ല ക്യാഷ് മുടക്കി നിർമ്മിച്ച നല്ലൊരു വീടാണ്. ആ വീട് കാണുമ്പം തന്നെ അതിൻ്റെ ഒരു ഗാംഭീര്യം നമുക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. മരത്തിലാണ്, അതും തേക്കിലാണ് ഡോറ്, വാതിൽക്കട്ടില, ജനൽ എല്ലാം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഹാളിൽ എത്തിയിട്ടുണ്ട്. സീലിങ്ങിലൊക്കെ നല്ല ഡിസൈൻ വർക്ക് ചെയ്തതായി കാണാൻ സാധിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല നീളവും വീതിയുള്ളൊരു ഹാളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് ഓഫീസ് റൂമാണ് വരുന്നത്. ഇവിടെയാണ് സോഫ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു റൂമാണിത്. നല്ല വീതിയും നീളമുള്ളൊരു റൂമാണ്. 10-15 റൂമിൻ്റെ സൈസ് വരുന്നത്. എല്ലാവിധ സൗകര്യങ്ങളുള്ള റൂം. ഇനി നമുക്ക് അടുത്ത റൂമിലൊന്ന് കയറി നോക്കാം.
ഇതാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. യൂറോപ്യൻ ക്ലോസറാണ് കൊടുത്തിരിക്കുന്നത്. മറ്റ് എല്ലാവിധ ഫിറ്റിങ്സും ചെയ്തതായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത റൂമിലേക്ക് പോകാം. നമ്മൾ വീണ്ടും ഹാളിലെത്തിയിട്ടുണ്ട്. ഇതാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളുള്ള റൂം. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ യൂറോപ്യൻ ക്ലോസറ്റ്, മറ്റ് ഫിറ്റിങ്സ് എല്ലാവിധ കാര്യങ്ങളും ചെയ്തതായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ കിച്ചൺ ഒന്ന് പോയി നോക്കാം. ഇപ്പോൾ നമ്മൾ വീണ്ടും ഹാളിലെത്തിയിട്ടുണ്ട്. ഹാളിൽ നിന്നും അടുത്തായി പോകുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. ഇതാണ് ഡൈനിങ് ഹാൾ ഏരിയ. ഇതും അത്യാവശ്യം നല്ല നീളം വീതിയുള്ളൊരു ഡൈനിങ് ഏരിയയാണിത്. ഡൈനിങ് ഹാളിന് തൊട്ടടുത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ വരുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു കിച്ചണാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെയും അത്യാവശ്യം നല്ല നീളം വീതിയും ഉള്ളൊരു കിച്ചൺ, അതോടൊപ്പം തന്നെ നല്ല വെളിച്ചം കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാണ്. എല്ലാവിധ സൗകര്യങ്ങളുള്ളൊരു കിച്ചൺ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എല്ലാം ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ സൈഡ് വശത്തായി ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ക്ലോസറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഗേറ്റാണിത്. ഇതാ വീടിൻ്റെ പുറകുവശം വരുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ മുകൾ വശത്തേക്ക് ഒന്ന് പോയി നോക്കാം. വീണ്ടും നമ്മൾ ഹാളിലെത്തിയിട്ടുണ്ട്. ഇനി സ്റ്റെയർ കയറി മുകൾ വശത്തെത്തിയിട്ടുണ്ട്. ഇതാണ് മുകൾ വശത്ത് വരുന്ന ബെഡ്റൂം.
എല്ലാവിധ സൗകര്യങ്ങളുള്ളൊരു ബെഡ്റൂമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ബെഡ്റൂമിൽ കോമൺ ആയിട്ടാണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. അത് യൂറോപ്യൻ ക്ലോസറ്റും മറ്റ് ഫിറ്റിങ്സ് എല്ലാം കഴിഞ്ഞായി കാണാൻ സാധിക്കുന്നുണ്ട്. റൂമിൽ നിന്ന് ബാൽക്കണിക്ക് ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാൽക്കണി വരുന്നത്. അത്യാവശ്യം നല്ല നീളം വീതിയുള്ള ഒരു ബാൽക്കണിയാണ്. malappuram ജില്ല പുളിക്കൽ ആന്തിയൂർക്കുന്ന് ബസ് പോകുന്ന റോഡിൽ നിന്നും 200 മീറ്റർ അകലെ. ഈ പ്രദേശത്ത് ഭൂമിയുടെ വില സെന്റിന് 4.5 ലക്ഷം രൂപ വില വരും. ഇവിടെ വിൽക്കുവാനുള്ളത് 16 സെന്റ് സ്ഥലവും 4 ബെഡ്റൂമും നല്ല ശുദ്ധമായ വെള്ളം ലഭിക്കുന്ന ഭൂമിയും വീടും. ഈ കാണുന്ന വീടും സ്ഥലത്തിനും ചോദിക്കുന്ന വില 70 ലക്ഷം രൂപ. ഈ കാണുന്ന വീടും സ്ഥലവും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽസ് ആ സമയത്ത് നൽകുന്നതായിരിക്കും.